ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പ്രോമോ വന്നെത്തിയിരിക്കുന്നു. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് എന്നാൽ ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റിന്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഋഷിയാണല്ലോ ജയിച്ചത്. അഭിഷേക്, ജാസ്മിൻ, അർജുൻ, ഋഷി 4 ടീമാണ് ജയിച്ചത്. നെക്സ്റ്റ് ടീമാണ് കഴിഞ്ഞ എല്ലാ ടാസ്കും ജയിച്ചത്. അപ്പോൾ അവർക്കാണ് ആ പോയിന്റ് കൊടുക്കുള്ളൂ. അതിൽ ഇൻഡിവിജ്വലായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, ഒരാളെ പറ്റുള്ളൂ. അവർ 4 പേര് തീരുമാനിച്ച് വർത്താനം പറഞ്ഞ് തർക്കിച്ച് തീരുമാനിച്ച് ഒരാളെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലെല്ലാം തർക്കിച്ച് ആദ്യം എന്താണ് ജാസ്മിനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ കൈ ഒഴിഞ്ഞു. പിന്നെ എന്താണ് നമ്മുടെ അർജുനും കൈ ഒഴിഞ്ഞ് അഭിഷേക് ഋഷി കൊടുത്ത്. അപ്പോൾ ഋഷി തന്നെ ജയിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചില്ല കേട്ടോ, അത് ചെയ്തത് ശരിയാണോ എല്ലാവരും ചോദിച്ചു. എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ സിജു പറഞ്ഞ് അത് ശരിയായില്ല, ഒരാൾക്ക് വിട്ടുകൊടുക്കണ ശരിയായില്ല. ജാസ്മിൻ പറയണത് എനിക്കത് കിട്ടൂല എന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തത് വിട്ടത്. ജാസ്മിൻ ഒരിക്കലും ഋഷിക്ക് കൊടുത്തില്ല. പിന്നെ എന്താണ് സ്വയം വിട്ടു കൊടുക്കാൻ ജാസ്മിൻ ചെയ്തത്. ഋഷിക്ക് കൊടുത്തത് അർജുനും അഭിഷേക് മാത്രമുള്ളത്, ജാസ്മിൻ കൊടുത്തില്ല. ഋഷി ജയിക്കുന്ന മൈൻഡ് ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. ജാസ്മിൻ കൊടുത്തില്ല. അപ്പൊ അൻസിബ അവിടെയാണ് നമുക്ക് നെട്ടുന്നത്. അൻസിബന്റെ വാക്ക് ഈ വിട്ടുകൊടുക്കൽ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വോട്ട് കിട്ടും എന്നൊരു ചിന്താഗതി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ജാസ്മിന്റെ കാര്യത്തിൽ. എന്നുവെച്ചാൽ ജാസ്മിൻ വിട്ടുകൊടുത്തത് വോട്ടിന് വേണ്ടിയിട്ടാണ് വിട്ടുകൊടുത്തത്. അൻസിബ കൃത്യമായിട്ട് ലാലേട്ടന് മുമ്പ് വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജാസ്മിൻ ഇടയ്ക്ക് ഒരു ചാടുണ്ട്, എന്തോ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയേണ്ടത് ഞാൻ ആ കുട്ടി സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ഇടയ്ക്ക് സംസാരിക്കണ്ടേന്ന് അൻസിബൻ പറഞ്ഞു. ഞാൻ അത് സംസാരിച്ച് തീരട്ടെ എന്നിട്ട് നീ പറയാന്നൊക്കെ പറഞ്ഞ് അൻസിബ ഒച്ചെടുക്ക് എടുക്കണ്ടായിരുന്നു. പക്ഷെ അടിപൊളി പ്രൊമോ വരുന്നു കേട്ടോ. അതിൽ അൻസിബന്റെ പോയിന്റ് ജാസ്മിന്റെ ചിന്ത വിട്ടുകൊടുത്താ എന്താണ് വോട്ട് കിട്ടും എന്നാണ് അൻസിബയുടെ പോയിന്റ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ കുറച്ച് നാളായിട്ട് അൻസിബ നന്നായിട്ട് കയറി വരുന്നുണ്ട്. അതിൽ നോറൊക്കെ അടിച്ചതും ആ മോർണിംഗ് ആക്ടിവിറ്റി അടിക്കണതും ഓരോ കാര്യത്തിന് വേണ്ടി അടിക്കണ കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. അതാ പറയണ രീതിയിൽ അതൊക്കെ എന്താ അടിപൊളിയാണ്, സത്യം പറ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും എന്താണ് സംഭവത്തിനെ കുറിച്ചുള്ള എല്ലാ. പിന്നെ എവിക്ഷൻ അപ്സരയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇപ്പൊ എവിക്റ്റ് ആയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്സര ചില അൻസിബ എവിക്റ്റ് ആയെന്നൊക്കെ കേട്ട് കുറെ പേര് എടുത്തിട്ടുണ്ട്. സിജോ ഫാൻസ് ഒക്കെ അൻസിബ എവിക്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞ് കുറെ വാർത്തകൾ വരുന്നുണ്ട്. അപ്സരയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കിനി ഒഫീഷ്യൽ കൺഫർമേഷൻ വരുമ്പോൾ നമ്മൾ വിടുന്നതാണ്.